ആംബുലൻസുകൾ പരിശോധിക്കണം. ആംബുലൻസുകളിൽ പലപ്പോഴും അവർ ക്രമരഹിതമായിട്ട് അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾക്ക് ലൈറ്റ് ഇട്ട് ഉപയോഗിക്കുന്നു. നിശ്ചിത ഒരാളുമായിട്ട് വരുന്ന സമയത്ത് വലിയ സൈറണോ വലിയ ബഹളോ ഒന്നും വേണ്ട, വൺ വേ കൂടെ കയറി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ ഞങ്ങൾ ശ്രദ്ധപ്പെടുകയും ഞങ്ങൾ നോട്ട് ചെയ്തു. അതിന്റെ ഉപയോഗം അതിന് ഉദ്ദേശിക്കുന്നത് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ് പോലീസുമായിട്ട് കോമ്പിനേഷനിൽ സർപ്രൈസ് ആയിട്ട് ചെക്കിംഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരു മാസത്തിനകത്ത് കംപ്ലീറ്റ് ചെയ്യും. എവിടെയാണോ കിടക്കുന്നത് അവിടെ പോയി പരിശോധിക്കും, സഡനായിട്ട് പരിശോധിക്കും. പിന്നെ ഈ രോഗിയുമായിട്ട് പോകുമ്പോൾ അത്യാവശ്യമാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുണ്ടെങ്കിൽ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് അവരുടെ ലോഗ് പരിശോധിക്കും. ലോഗ് കൃത്യമായിരുന്നു എന്നുള്ള നിർദ്ദേശമുണ്ട്. പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടിയുടെയും VLTD ഉണ്ട്, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് ഉണ്ട്. അത് വെച്ചൊക്കെ പരിശോധിക്കാം. അങ്ങനെ ഉള്ള ഞങ്ങൾ അതിനകത്ത് റിസർച്ച് നടക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ചില വാഹനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എവിടെയാണ് പോയത് അവരെ വിളിച്ച് ചോദിക്കും. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കും, ഇങ്ങനെ രോഗിയായിട്ട് വന്നിരുന്നു എന്നൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സ്ക്ലൂസീവ്ലി അതിന്റെ ഒരു ഡ്രൈവ് പോലീസായിട്ട് ചേർന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് പൊതുജനത്തെ കബളിപ്പിക്കരുത്.
ഈ ആംബുലൻസ്
അവരുടെ നാട്ടുകാരെല്ലാം മാറി കൊടുക്കും, നാട്ടുകാരെല്ലാം പതുങ്ങി കൊടുക്കും. കയറി പോകാൻ നിൽക്കുന്ന റോഡിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ പറയും കയറി വരട്ടെ കയറി വരട്ടെ എന്ന് പറഞ്ഞ് പറയുമ്പോൾ അത് നമ്മളെ വെടിയാക്കരുത്. തൃശ്ശൂരിലുണ്ടായ സംഭവം, തൃശ്ശൂരിൽ ഒരു ലേഡി ഓഫീസർ വന്നിട്ട് വഴികാട്ടുന്നുണ്ട്, ഒരു ആംബുലൻസ് വഴികാട്ടിട്ട് ആംബുലൻസ് കയറി പോകാൻ പറയുന്നുണ്ട്. വൈറൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. പക്ഷേ അതിനകത്ത് രോഗി ഉണ്ടായിരുന്നില്ല. ഈ പൊതുജനത്തെ ഈ പോലീസിനൊക്കെ പറ്റിച്ച് അങ്ങനെയാണ് പോകുന്നത്. അതൊന്നും നല്ല സൊസൈറ്റിക്ക് ഭൂഷണമല്ല.
ഫീസ് ഇത് വാങ്ങിക്കുന്നുണ്ടോ?
വളരെ മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആംബുലൻസ് ഡ്രൈവറായി പോകുക എന്ന് പറഞ്ഞാൽ. വളരെ എത്തിക്സ് ഉണ്ടെങ്കിൽ നല്ലതുപോലെ ജീവിക്കാൻ നല്ലൊരു മേഖലയാണ്. പക്ഷേ അപൂർവമായ ചില ആൾക്കാർ ഇത് മിസ്യൂസ് ചെയ്യുന്നു. അനാവശ്യമായ കാര്യങ്ങൾക്ക് സൈറണിട്ടുണ്ട് ചീറി പാഞ്ഞ് സിറ്റികളെ പോവുക. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ഈ ലൈറ്റിംഗിൽ വരുന്ന സമയത്ത് റോഡിലെ സിഗ്നൽ ലൈറ്റ് വരുന്ന സമയത്ത് സൈറണിട്ട് ഒറ്റ പിടിപ്പിക്കണം. അത് കഴിയുമ്പോൾ പതുക്കെയാണ് പോകുന്നത്. ഒരു അത്യാവശ്യമില്ല. അടുത്ത സിഗ്നൽ വരുമ്പോൾ വീണ്ടും അതേ സ്പീഡ് കൂട്ടുന്നു, വൺ ഇവിടെ കയറി പോകുന്നു. അങ്ങനെ സിസ്റ്റത്തെ വെല്ലുവിളിക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുതലാക്കൽ അത് സമ്മതിക്കത്തില്ല. അത് ഞങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. ഞാനൊക്കെ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് സ്വകാര്യ കാര്യത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരാൾ പോയാൽ ഉടനെ ഫോട്ടോ എടുത്ത് വെക്കും. എന്നിട്ട് അന്വേഷിക്കും എവിടെയാണ് പോയത്. ഓണറെ വിളിച്ച് നമുക്ക് ചോദിക്കാം. എന്നിട്ട് ഇന്ന് ഓട്ടോ ഇല്ലായിരുന്നു, ഇന്ന് ഓട്ടോ ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി. അങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ വിളിക്കുന്നുണ്ട്, വിളിച്ച് വരുന്നുണ്ട്. അങ്ങനെ ആൾക്കാരെ പുറത്ത് നിൽക്കുന്നത് അങ്ങനെ ഉണ്ട്. ഇന്നലെ വന്നിട്ടുണ്ട്. അങ്ങനെ അത് വിളിക്കുന്നുണ്ട്, നോക്കാൻ ഇരിക്കുന്നില്ല.